ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കിടുക്കൻ മാങ്ങ പെരട്ടാണ്. അപ്പം നമുക്ക് ആദ്യം ആവശ്യം ഉപ്പിലിട്ട് വെച്ചിരിക്കുന്ന മാങ്ങയാണ്. പിന്നെ നമുക്ക് ആവശ്യം കരിയേപ്പില, വെളുത്തുള്ളി ചതച്ചത്, പിന്നെ ഡ്രൈ ചില്ലി, പിന്നെ കട്ടക്കായം എന്നിവയാണ് ആവശ്യം. പിന്നെ നമുക്ക് ചൂടായിട്ടിരിക്കുന്ന ചട്ടിയിലോട്ട് നല്ല വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കാവേ. അപ്പോൾ ആ ടൈമിൽ നമുക്ക് കുറച്ച് കടു ഒന്ന് പൊടിച്ചെടുക്കണമേ. പിന്നെ നമുക്ക് വെളിച്ചെണ്ണ തിളച്ചിരിക്കുന്ന ചട്ടിയിലോട്ട് നമുക്ക് പൊടിക്കാത്ത കടു ഒന്ന് ഇട്ട് പൊട്ടിച്ചെടുക്കാവേ. പിന്നെ അതിനകത്തോട്ടേക്ക് നമുക്ക് കട്ട കായം ഇട്ട് നല്ല കണക്ക് ഇളക്കി കൊടുക്കാം. പിന്നെ നമുക്ക് അതിനകത്തോട്ടേക്ക് വെളുത്തുള്ളി ചതച്ചതിട്ട് കൊടുക്കാം. പിന്നെ അതിനകത്തോട്ടേക്ക് പൊടിച്ച കായം കൂടെ ഇടണേ, ഞാനത് എടുക്കാൻ മറന്നുപോയി. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള കരിയേപ്പില ദേ ഇതുപോലൊന്ന് പിച്ചി പിച്ചി നമുക്ക് അതിനകത്തോട്ടേക്കിട്ട് ഇളക്കി കൊടുക്കാവേ. പിന്നെ മാറ്റി വെച്ചിരിക്കുന്ന ഡ്രൈ ചില്ലി പൊടിച്ചതും കൂടി നമുക്ക് അതിനകത്തോട്ടാക്കി ആഡ് ചെയ്തിട്ട് ഇളക്കി കൊടുക്കാവേ. അതേ നമ്മൾ നല്ല കണക്ക് ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ആവശ്യം ഉപ്പിലിട്ട മാങ്ങേൻ്റെ ചാറാണ്. അപ്പോൾ നമുക്ക് അതും കൂടെ അതിനകത്തോട്ടേക്കിട്ട് നല്ല കണക്കൊന്ന് ഇളക്കി കൊടുക്കാവേ. പിന്നെ നമുക്ക് മാങ്ങ ഇട്ട് കൊടുത്തിട്ട് നല്ല കണക്ക് ഇളക്കാം. മാങ്ങ ഇടുന്നതിന് മുമ്പൊക്കെ നമുക്ക് ഉലുവാപ്പൊടി ഇടണേ, അത് ഞാൻ എടുക്കാൻ മറന്നുപോയി, അത്രയേ ഉള്ളൂ. പിന്നെ നമുക്ക് മാങ്ങയും കൂടെ ഇട്ട് നല്ല കണക്ക് ഇളക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ കിടിലം മാങ്ങാ പെരട്ട് ഇവിടെ കിട്ടും കേട്ടോ. നല്ല മണമാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പോവുകയാണ്. ഇതിനൊക്കെ മുമ്പേ ഞാൻ ട്രൈ ചെയ്തതാണ്, പിന്നെ വീഡിയോയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ആക്കുന്നത്. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. എല്ലാവരും വീട്ടിലും മസ്റ്റ് ട്രൈ ആയിട്ടുള്ളൊരു ഐറ്റമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Like, share, subscribe, comment.